ഈ ശുദ്ധമായിട്ടുള്ള ജലം വെച്ചിട്ടുള്ള ആൾക്കാർക്ക് ഹെൽത്ത് ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നതാണ്. എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
എൻ്റെ പൊന്നു സാർമാരെ, ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഷെയിം തോന്നണം എനിക്ക്. ഛേ, ഇവൻ ഇങ്ങനെ ചോദിക്കട്ടെ നീ, അവൻ ചോദിക്കാൻ നിങ്ങൾക്കെന്തിനു വിഴുങ്ങിക്കൊണ്ട് നിൽക്കേണ്ട കാര്യം എന്താ? ഏ
കണ്ണിൽ മുന്നിൽ കാണുന്ന അനീതി, അതായത് ഒരു തെറ്റ് തടയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുള്ളത്. എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ പറ്റുമോ? ഏ ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ് വെള്ളം യെല്ലോ കളറില്, മഞ്ഞ കളറില്. നടപടി എടുക്കാൻ പറ്റുമോ? ക്യാമറ താഴ്ത്തേണ്ട ആവശ്യമില്ല, ഇത് സോഷ്യൽ ഇഷ്യൂ ആണ്.
ആ തെറ്റില്ല. അങ്ങനെ പിന്നെ ക്യാമറയുടെ കാര്യമാണ് പറയണത് അല്ലേ? ക്യാമറയുടെ കാര്യം പറഞ്ഞ ഓക്കെ. ഈ ഇവർ ഈ യൂട്യൂബിൽ വലിയ ആൾക്കാരാകാൻ വേണ്ടിയിട്ട് പബ്ലിക്സിന് മുമ്പാകെ ഇങ്ങനെ ഷൈൻ ചെയ്യാണ്. നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ലേ? നിങ്ങൾക്ക് എൻ്റെ മറുപടി അറിയില്ലേ? അറിയണേ മറുപടി പറഞ്ഞ പ്രശ്നം കഴിഞ്ഞില്ലേ? പിന്നെ ക്യാമറ താഴ്ത്താനാണ് മറുപടി പറയുക? അയാൾ അപ്പോഴേക്കും ഒന്നുകൂടി വാശിയാകണ കണ്ടില്ലേ?
ഏ ക്യാമറ താഴ്ത്താൻ ഏത് രീതിയിൽ നിങ്ങൾ പറയുന്നത്? ഈ ക്യാമറ താഴ്ത്താൻ പറയാൻ എന്ത് റേറ്റ് ഉണ്ട് നിങ്ങൾക്ക്? സോഷ്യലായിട്ട് സാമൂഹികമായിട്ടുള്ള ഒരു ഇഷ്യൂ, ജനങ്ങൾ നിരന്തരമായിട്ട് അശുദ്ധമായിട്ടുള്ള ജലം കൊണ്ട് മലം കഴുകുന്ന ഒരു അവസ്ഥ. ഏ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ക്യാമറ താഴ്ത്തണം അല്ലേ? നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റണില്ലേ അല്ലേ? ഏ കാര്യം പറയൂ, കാര്യം പറയൂ, ജനങ്ങളോട് സംബന്ധിക്കൂ, പറയൂ.
ഇവിടെ എന്താ പത്രസമ്മേളനമോ ജനങ്ങളോട് സംവദിക്കാൻ? എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മൗനം പാലിച്ച് നിൽക്കുന്നത്? ഏ ഇവിടെ പത്രസമ്മേളനം നടത്തിയതല്ല അവൻ. അവൻ്റെ ക്യാമറയിൽ നോക്കിയിട്ട് ജനങ്ങളോട് സംവദിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾ ചെയ്യുന്ന ജോലി കെ എസ് ആർ ടി സിയിലെ പിന്നെ സേഫ്റ്റി ആൻഡ് സേഫ്റ്റി മെഷേഴ്സിനെ സംബന്ധിച്ചാണ്. അവന് മറ്റുള്ള പരാതി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കുക. അപ്പോൾ അതങ്ങോട്ട് പറഞ്ഞാൽ പോരെ സാർമാരെ? നിങ്ങളിങ്ങനെ എന്തിനാ ഭയപ്പെടണം അവൻ്റെ ഒച്ച കേൾക്കുമ്പോഴേക്ക്? ആരോരുത്തൻ എനിക്കറിയാത്ത ആളാണ്, എന്നാലും ഞാൻ പറയും, ഇത്ര ഒച്ച കേൾക്കുമ്പോഴേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ യൂണിഫോം ഇട്ടവരൊക്കെ ഇത്രയൊക്കെ വേവലാതിപ്പെടേണ്ട കാര്യമുണ്ടോ? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളാണോ അതിൽ മലിനജലം കൊണ്ട് ഒഴിച്ചു വെച്ചത്? അല്ലല്ലോ. പിന്നെന്താ? കഷ്ടമല്ല സാർ.
ഒച്ചയിൽ സംസാരിക്കുന്നത് നമുക്കൊരു ധർമ്മമുണ്ട്. ഒരു ഇവിടെ ജനാധിപത്യമാണ്. ഇവിടെ നമ്മളൊരു കംപ്ലൈന്റ് പറഞ്ഞിട്ട് എടുക്കാനോ കാര്യങ്ങൾക്കോ നടപടി എടുക്കാനോ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണോ?
വീണ്ടും സാർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒച്ച സംസാരിക്കുന്നതിനാണ് പ്രശ്നം. അയാൾ സംസാരിക്കട്ടെ. നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, നിങ്ങൾക്ക് മറുപടി പറയാനുള്ള എന്താ അത് പറയുക, അതാണ് പറയേണ്ടത്.
ആണോ?
ഇവിടെ ഇതിന്റെ അധികാരികൾ സ്റ്റേഷൻ
സ്റ്റേഷൻ മാസ്റ്ററാണ് അധികാരി.
ഓക്കെ, ഇപ്പോൾ ഓക്കെ. ഇതങ്ങനെ നേരത്തെ പറഞ്ഞാൽ പോരെ സാറേ?
അയാൾക്ക് ഒച്ചയിടാനും ക്യാമറയിലെടുക്കാനും ഒക്കെ ചാൻസ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇനി അതല്ല, ക്യാമറ എടുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒച്ചയിട്ട് സംസാരിക്കുമ്പോഴേക്കും നിങ്ങൾ ബേജാറാണ്ട് കാര്യം എന്താ സാർ? നിങ്ങളുടെ കമാൻഡിങ് പവറുള്ള ഉദ്യോഗസ്ഥൻ, നിയമം അറിയുന്ന ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളുടെ മുമ്പാകെ അവൻ ഷൈൻ ചെയ്യാനാണ്, പബ്ലിക്സിന് ഷൈൻ ചെയ്യാനാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. പബ്ലിക്സ് ഇടപെടണില്ല, കണ്ടില്ലേ നിങ്ങളവിടെ? പബ്ലിക്സ് അന്തം വിട്ട് നോക്കുക, ഇതെന്താ ഈ ചങ്ങാതി പറയണമെന്ന് വിചാരിച്ചിട്ട് പോലീസുകാരോട് എന്താ പറഞ്ഞെന്ന് വിചാരിച്ച് ജനങ്ങൾ അന്തം വിട്ട് നോക്കണം ഇവിടെ. അപ്പോൾ അതിന് വകതിരിവോടെ ഒന്ന് ഇടപെട്ടുകയാണെങ്കിൽ ഇത്രയ്ക്ക് മാത്രമേ ഒച്ചയിടേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ. അവൻ ഒച്ചയിട്ടാൽ എന്താ, ഒച്ചയിടണമെന്ന് ചോദിക്കേണ്ട കാര്യം എന്താ നിങ്ങൾക്ക്? അവൻ ക്യാമറ എടുത്തോട്ടെ, നിയമപരമായിട്ട് ക്യാമറ എടുത്തോട്ടെ. അവൻ നിങ്ങളോട് വന്നൊക്കെ പറയണം കെ എസ് ആർ ടി സിയിലെ മലിനജലമാണെന്ന് പറയണം. നിങ്ങൾക്ക് ആ ലാസ്റ്റ് പറഞ്ഞ ഒന്നൊന്നര മിനിറ്റിന് ശേഷം, ഒരു മിനിറ്റിന് ശേഷം പറഞ്ഞ മറുപടി ആ K S R T C depot മാനേജറെ പോയി കാണൂ എന്ന് പറയുന്നതോടെ വിഷയം അവസാനിക്കല്ലേ? ഇനി അതുമല്ല, പോലീസ് എന്ന രീതിയിലേക്ക് അവനൊരു കംപ്ലൈൻറ്റ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. ശരി, റിട്ടേൺ കംപ്ലൈൻറ്റ് തരിക, ഞങ്ങളത് കോഗ്നൈസബിൾ ആണോ നോൺ കോഗ്നൈസബിൾ ആണോ നോക്കാം. എന്നതിന് ശേഷം കോഗ്നൈസബിൾ ആണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കോടതിക്ക് അയക്കാം. പ്രശ്നം കഴിഞ്ഞില്ലേ? ഇത്ര കാര്യമുള്ളേ. ഇതിന് നമ്മളിപ്പോൾ അവനൊക്കെ സംസാരിക്കാൻ ചാൻസ് കൊടുക്കുക. അവൻ ഒച്ചയിടുമ്പോഴേക്കും നമ്മളെന്തിനാ ബേജാറാണ്? അവൻ ഒച്ചയിട്ട് സംസാരിക്കട്ടെ, അവനില്ലാത്ത ഷെയിം നമുക്കെന്താ? പിന്നെ അവൻ ഈ കെ എസ് ആർ ടി സിയും അല്ലെങ്കിൽ ഇതൊക്കെ നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അവർ ജനങ്ങൾക്കറിയാം അതെന്താണ്, അവൻ എന്തുദ്ദേശിച്ചിട്ടാണ്. എൻ്റെ പൊന്ന് സാറന്മാരെ, നിങ്ങൾ ഈ വേവലാതിപ്പെടുന്നതിന് പകരം നിങ്ങൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നമുക്ക് ചുറ്റും ക്യാമറയോ അല്ലെങ്കിൽ ഒച്ചയിടലോ എന്തൊക്കെയോ നടന്നോട്ടെ, നമ്മൾ ശരിയാം വിധം പോവുകയാണെങ്കിൽ ഒരു ചുക്കും ചുണ്ണാമ്പും നമ്മളെ ഭയപ്പെടേണ്ടതില്ല, പിൻവലിയേണ്ടതില്ല. ഇവിടെ ഇത്രയും അവന് ചാൻസ് കൊടുക്കേണ്ട കാര്യമില്ല. വീണ്ടും ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു കമാൻഡിങ് പവറോടെ ചെയ്യായിരുന്നെങ്കിൽ ഇത്രയും അവന് അവസരം കൊടുക്കേണ്ടിയിരുന്നില്ല. എന്താണെങ്കിലും ബോൾഡായിട്ട് നിൽക്കൂ, അതാണ് വേണ്ടത്.